ദേവേന്ദ്രനീലനവമേഘവിനിർജിതാംഗം പൂർണേന്ദുബിംബവദനം ശരജാപഹസ്തം സീതാസമേതമനിശം ശരണം ശരണ്യം ചേതോ മദീയമഭിവാഞ്ചതി രാമചന്ദ്രം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഒരു കഥ പറയുന്ന ആര്? ശ്രീരാമചന്ദ്രൻ ആ കഥ പറയുന്നത്. അച്ഛനും ഇപ്പം ഭരതന ഭരണകർത്താവായി വാഴിക്കാമെന്ന് അച്ഛൻ സമ്മതിച്ചു എന്നൊക്കെ പറയുമ്പോ മഹർഷി നല്ല സുഖമായിട്ട് ആര് മഹർഷി വാൽമീകി ആ കഥ ഇങ്ങനെ ശ്രദ്ധിച്ചു. മന്ദഹാസപ്രകാശിതമായ മുഖം വഴി തൻ്റെ ആനന്ദത്തെ അറിയിക്കുകയും ചെയ്തു. നല്ല സന്തോഷം. അദ്ദേഹം പറഞ്ഞു, രാമ, നീ അവരുടെ ആഗ്രഹം നിറവേറ്റിയതുപോലെ ഇപ്പോൾ എൻ്റെ ആഗ്രഹവും നിറവേറ്റിയിരിക്കുന്നു. നീ ഇവിടെ വന്നില്ലേ, അതുകൊണ്ട് എൻ്റെ ആഗ്രഹം കൂടെ നിറവേറിയെന്ന് പറയുന്നു. ആ ആ വാക്കുകളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വന്നതുപോലെ. പിന്നെ അങ്ങനെ ആനന്ദബാഷ്പം നിറഞ്ഞ് കവിഞ്ഞ് മറിഞ്ഞ് ഒന്നിനു പിറകെ ഒന്നായി തുള്ളി തുള്ളികളായി കവിൾത്തടത്തിലൂടെ ഉരുണ്ടുരുണ്ട് വരികയാണ് മഹർഷിക്ക്. ആ സമയത്ത് രാമന് ശ്രീരാമചന്ദ്രന് തോന്നി, ഇതിങ്ങനെ ഈ നിശബ്ദത പറ്റൂല, അതുകൊണ്ട് ആ നിശബ്ദത ഭഞ്ജിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് നിവസിക്കാം. ഒരാൾക്കും ഒരു ഉപദ്രവത്തിനും കാരണമുണ്ടാവാത്ത തപസ്വികൾക്കോ അതുപോലെ ആശ്രമങ്ങൾക്കോ ഞങ്ങൾ തടസ്സമാവാതിരിക്കുന്നതുമായ സ്ഥലം കാണിച്ചു തന്നാ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ശരിയായ ഉപദേശവും നൽകണ്ടേ, അല്ലാതെ ഞങ്ങൾക്ക് ഈ വനത്തിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലല്ലോ. ഞങ്ങൾ ആ സ്ഥലത്ത് പർണശാല കെട്ടി അവിടെ കുറേ കാലം കഴിച്ചുകൂട്ടാമെന്ന് പറഞ്ഞു. പരിശുദ്ധവും ആത്മാർത്ഥം നിറഞ്ഞതുമായ വാക്കുകൾ മഹർഷിയുടെ ഹൃദയത്തെ സ്പർശിക്കുക തന്നെ ചെയ്തു എന്ന് പറയണം. എന്താ വെച്ചാൽ അദ്ദേഹം മറുപടി പറയുകയാണ്, രാമ, ഞാൻ തീർച്ചയായും അനുഗ്രഹീതനായി. രഘുവംശത്തിന്റെ പ്രഭാവം പ്രഖ്യാപിക്കുന്ന ഒരു പതാക പോലെയാണ്, രഘുവംശത്തിന്റെ മണിദീപമാണ് അങ്ങ്. എന്ത് കാരണം കൊണ്ടാണ് അങ്ങ് ഇങ്ങനെ സംസാരിക്കുന്നത്? വേദങ്ങളിൽ ആപത്തിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ശക്തി അങ്ങയുടെ വ്യക്തിത്വത്തിന്റെ മോഹിപ്പിക്കുന്ന അർത്ഥമാണ് സീത. അങ്ങയുടെ ഇച്ഛക്കനുസരിച്ച് എല്ലാ ലോകങ്ങളെയും സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ആര്? സീത. ലക്ഷ്മണൻ മതങ്ങളുടെയും ആചാരങ്ങളുടെയും അടിസ്ഥാനമാണ് രാമ. ഈ പ്രപഞ്ചം താങ്ങി നിർത്തുന്ന ആയിരം ഫണമുള്ള ആദിശേഷൻ എന്ന നാഗമാണ് ഈ ലക്ഷ്മണൻ. ലോകത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുന്ന ദേവന്മാരുടെ ആഗ്രഹങ്ങൾ നടപ്പിൽ വരുത്താൻ വേണ്ടിയാണ് അങ്ങ് രൂപങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് രാമ. അങ്ങ് താമസം വിനാ ദുഷ്ടന്മാരെയൊക്കെ സംഹരിക്കും, അതെനിക്ക് തീർച്ചയുണ്ട്. അങ്ങ് ശിഷ്ടാത്മാക്കളെ രക്ഷിക്കുകയും ചെയ്യും രാമ. പ്രപഞ്ചം എന്ന നാടകത്തിന്റെ അനശ്വര പ്രേക്ഷകനാണ് അങ്ങ്. പ്രപഞ്ചം ദൃശ്യവും അങ്ങ് ദ്രഷ്ടാവുമാണ് രാമ. ദേവകൾ പോലും അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയും പ്രഭാവവും അളക്കുന്നതിൽ പരാജയപ്പെടുകയാണല്ലോ.
അപ്പോൾ സാധാരണ മനുഷ്യർക്ക് എങ്ങനെ അങ്ങയുടെ രഹസ്യം മനസ്സിലാക്കുവാൻ സാധിക്കും രാമ? അങ്ങയുടെ അനുഗ്രഹമായ ജ്ഞാനം ലഭിച്ചവർക്ക് മാത്രമേ അങ്ങയുടെ സത്യത്തിന്റെയും ശക്തിയുടെയും അല്ലെങ്കിലും അറിഞ്ഞുവെന്ന് അവകാശപ്പെടുവാൻ കുറച്ചെങ്കിലും അല്ലെങ്കിൽ തെല്ലെങ്കിലും അറിഞ്ഞുവെന്ന് അവകാശപ്പെടുവാൻ ആവുകയുള്ളൂ രാമ. സത്തുക്കളുടെയും ദേവന്മാരുടെയും ശാന്തിക്കും സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് അങ്ങ് മാനവരൂപം സ്വീകരിച്ചിട്ടുള്ളത് രാമ. അതിന്റെ ഫലമായാണ് അങ്ങ് ഞങ്ങളിൽ ഒരാളെപ്പോലെ സംഭാഷണം ചെയ്യുകയും പെരുമാറുകയും ചെയ്യുന്നത്. മനുഷ്യരിൽ ഒരാളാണ് അങ്ങനെ വിഡ്ഢികൾ മാത്രമേ തെറ്റിദ്ധരിക്കുകയുള്ളൂ കേട്ടോ. ഞാനൊന്നും ആ കൂട്ടത്തിൽ പെടൂല. അങ്ങ് നിർദ്ദേശിക്കുകയും ചരട് വലിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് കളിക്കുന്ന പാവകളല്ലേ ഞങ്ങളൊക്കെ. ഇന്നതുപോലെ പ്രവർത്തിക്കണമെന്നും ഇന്ന സ്ഥലത്ത് നിവസിക്കണമെന്നും അങ്ങയോട് നിർദ്ദേശിക്കാൻ ഞങ്ങൾ ആരാണ് പ്രഭു? രാമ, അങ്ങ് അങ്ങയുടെ വാക്കുകളെ കൊണ്ട് തപസ്വികളായ ഞങ്ങളെ മോഹിപ്പിക്കാൻ പദ്ധതിയിടുകയാണോ? ഓ, എത്ര ആശ്ചര്യകരമാണ് അങ്ങയുടെ ലീല, എത്ര യഥാർത്ഥമാണ് അങ്ങയുടെ അഭിനയം. ഈ പ്രപഞ്ച നാടകത്തിന്റെ സംവിധായകനാണ് അങ്ങെന്ന് ഞാൻ അറിയുകയില്ലേ? ഈ കാട്ടിൽ കുറേ കാലം കഴിച്ചുകൂട്ടുന്നതിന് ഒരു സ്ഥലം തെരഞ്ഞെടുത്ത് തരണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നതും എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് സ്ഥലമാണ് ഞാൻ തെരഞ്ഞെടുത്ത് ശുപാർശ ചെയ്യേണ്ടത് രാമ? കാരണം ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും അങ്ങില്ലാതൊരു സ്ഥലമുണ്ടോ? എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്ന തത്വമല്ലേ അങ്ങ്? എൻ്റെ ചോദ്യത്തിന് ഉത്തരം തരൂ. അതിനുശേഷം അങ്ങ് പോകേണ്ടതും താമസിക്കേണ്ടതുമായ സ്ഥലം ഞാൻ കാട്ടിത്തരാമല്ലോ എന്ന് വാൽമീകി പറയുമ്പോ തൻ്റെ ആഹ്ലാദത്തിന്റെ അങ്ങേയറ്റത്ത് രാമന്റെ സുന്ദരമായ മുഖം നോക്കിക്കൊണ്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ നാവിന്മേൽ വാക്കുകൾ ഉരുകിപ്പോയി. ഒന്നും പറയാനില്ലാതെ ആയിപ്പോയി. അഭിവന്ദ്യനായ മഹർഷിയുടെ വാക്കുകൾ കേട്ട സമയത്ത് രാമൻ ഉള്ളിലൊന്ന് ചിരിച്ചു. തേജസ്സുറ്റ മുഖത്ത് പ്രകാശിക്കുന്ന പുഞ്ചിരിയോടുകൂടി മഹർഷി പിന്നെയും സംസാരിക്കുകയാണ്. രാമ, അങ്ങ് അങ്ങയുടെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ നിവസിക്കുന്നുവെന്ന് എനിക്ക് സൂക്ഷ്മമായി അറിയാം. രാമ, അങ്ങയുടെ ഈ രൂപത്തിന് വസിക്കുവാൻ പറ്റിയ ഒരു സ്ഥലം ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിക്കൂ. അങ്ങേക്ക് എവിടെ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് നിവസിക്കാം? ആരുടെ ശ്രോത്രങ്ങൾ സമുദ്രത്തെ പോലെ അങ്ങയുടെ വീരകൃത്യങ്ങളെപ്പറ്റി വിശദാംശങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പറയുന്ന കഥാസരിത്തുക്കൾ സന്തോഷം സ്വീകരിക്കുന്നുവോ? അങ്ങ് അല്ല, ആര് അങ്ങയുടെ ദിവ്യ പ്രവർത്തനങ്ങളുടെയും വാക്കുകളുടെയും വിവരണം കേട്ടുകൊണ്ട് എപ്പോഴും സന്തുഷ്ടരായിരിക്കുന്നു? ആരുടെ രസന നിരന്തരം അങ്ങയുടെ തിരുനാമങ്ങൾ ജപിക്കുകയും അതിൻ്റെ അമൃതമാധുര്യം ആസ്വദിക്കുകയും ചെയ്യുന്നുവോ? ആരുടെ കണ്ഠം മൃദുവും നവോന്മേഷജനകവുമായ അങ്ങയുടെ വാക്കുകളും സ്തുതികളും ഒരുക്കഴിക്കുകയും അവയുടെ പാരായണത്തിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നുവോ രാമ?
ആരുടെ നേത്രങ്ങൾ അങ്ങയുടെ മേഘശ്യാമളമായ സുന്ദരമായ രൂപം ആദ്യത്തെ വർഷപാതത്തെ സോത്കണ്ഠം കാത്തിരിക്കുന്ന ചാതകത്തെ പോലെ ദർശിക്കുവാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നുവോ രാമ? ആരുടെ നിരന്തരമായ ആഗ്രഹം എവിടെയും ഏതു ദേശത്തും അങ്ങയെ കണ്ടുപിടിക്കുന്നതിനാണോ? ആര് ആ കണ്ടെത്തലിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നുവോ രാമ? അത്തരക്കാരെ കണ്ടാൽ രാമ, അങ്ങ് സീതയോടും ലക്ഷ്മണനോടും ഒപ്പം അവരുടെ ഹൃദയത്തിൽ നിവസിച്ചാലും. ഇതാണ് സ്ഥലം തിരഞ്ഞെടുത്ത് കൊടുത്തത്. രാമ, ഞാൻ ഇനിയും വിശദീകരിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ കേൾക്കൂ. ആരന്യരുള്ള ദോഷങ്ങൾ അവഗണിക്കുകയും അവരുടെ നന്മയുടെ പേരിൽ അവരെ സ്നേഹിക്കുകയും ചെയ്യുന്നുവോ, ആര് ധർമ്മവൃത്തിയുടെയും ആർജവത്തിന്റെയും മാർഗത്തിൽ കൂടി ജീവിതയാത്രയിൽ ആയാസപ്പെട്ട് നടക്കുന്നുവോ, ആര് സ്വഭാവത്തിന്റെയും പെരുമാറ്റത്തിന്റെയും അംഗീകൃതമായ പരിധികൾ അനുസരിക്കുന്നുവോ, പ്രപഞ്ചം അങ്ങയുടെ സൃഷ്ടിയാണെന്നും വസ്തുനിഷ്ഠമായ വിശ്വം മുഴുവനും അങ്ങയുടെ ശരീരമാണെന്നും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ആർക്ക് വിശ്വാസമുണ്ടോ അവരുടെ ഹൃദയത്തിൽ അങ്ങ് കുടികൊണ്ടാലും രാമ. എന്നിരുന്നാലും അങ്ങ് ഇപ്പോൾ മനുഷ്യ ശരീരം സ്വീകരിച്ചതിനാലും മാതാവിന്റെയും പിതാവിന്റെയും ആജ്ഞ അനുസരിച്ചു കൊണ്ടിവിടെ വന്നതിനാലും ആ നിലയിൽ എന്നോട് ചോദിച്ചതിനാലും ആ വേഷം യഥാർത്ഥമാണെന്ന പോലെ കരുതി ഞാൻ അതിന് മറുപടി നൽകുക എന്ന സാഹസ കർമ്മത്തിന് മുതിരുകയാണ് രാമ. അങ്ങേക്ക് ചിത്രകൂട പർവ്വതത്തിൽ താമസിക്കാം. എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അതൊരു പുണ്യസ്ഥലമാണ്. ആകർഷകമായ സുന്ദരമായ സ്ഥലമാണ്. പ്രേമവും ശാന്തിയും കൊണ്ട് സാന്ദ്രീകൃതമാണ് അന്തരീക്ഷം. പരസ്പര വൈരത്തിന്റെ യാതൊരു ലക്ഷണവും കാണിക്കാതെ സിംഹങ്ങളും ആനകളും അവിടെ ഒന്നിച്ചു വിഹരിക്കുന്നു. വേദങ്ങളിൽ പ്രകീർത്തിതമായ മന്ദാകിനി നദി ആ കുന്നിന് ചുറ്റുമാണ് ഒഴുകുന്നത്. അത്രിയെപ്പോലെയുള്ള മഹർഷിമാർ അവിടെ ആശ്രമത്തിൽ താമസിക്കുന്നുമുണ്ട് രാമ. അങ്ങേക്ക് ആശ്രമങ്ങൾ സന്ദർശിച്ച് കൂടുതൽ പവിത്രത അനുഭവിക്കാം. ശ്രേഷ്ഠമായ ആ സ്ഥലത്തിലും പ്രിയങ്കരമായ ആ ദിവ്യ നദിയിലും അങ്ങയുടെ അനുഗ്രഹം അർപ്പിച്ചാലും. വാൽമീകി നിർദ്ദേശം നൽകിയ ഉടനെ തന്നെ രാമനത് സ്വീകരിച്ചു. രണ്ടാമതെന്നാലോചിച്ചില്ല അദ്ദേഹം. പിന്നീട് യാത്രാനുമതിയും വാങ്ങി ലക്ഷ്മണനോടും സീതയോടും ഒന്നിച്ച് യാത്ര തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ അവർ മന്ദാകിനി നദി കണ്ടു. അതിൽ സ്നാനം ചെയ്തു. ശാസ്ത്രോക്തമായ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ചു. സന്തുഷ്ടരായി. പച്ചപ്പുല്ലിൽ കൂടി കുറേ ദൂരം നടന്ന് പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കുന്നതിന് മുമ്പായി അവർ ഒരു തണൽ മരത്തിന് കീഴിൽ വിശ്രമിക്കാനിരുന്നു. രാമൻ ലക്ഷ്മണനോട് ഇങ്ങനെ പറഞ്ഞു: ലക്ഷ്മണ, നമുക്കിവിടെ താമസിക്കുന്നതിനായി ഒരു പർണശാല കെട്ടണം. അതിന് പറ്റിയ സ്ഥലം കണ്ടുപിടിക്കാൻ എനിക്കാവുന്നില്ല. ഏത് സ്ഥലമാണ് നല്ലത് അല്ലെങ്കിൽ നല്ലതല്ലാത്തതെന്ന് പറയാൻ എനിക്ക് എളുപ്പമല്ല. അതുകൊണ്ട് നീ ഒരു സ്ഥലം തിരഞ്ഞെടുത്തുറപ്പിക്കൂ എന്ന് പറഞ്ഞു. ആരോട്? അനുജനായ ലക്ഷ്മണകുമാരനോട് പറയുകയാണ് രാമൻ. ഈ വാക്കുകൾ ലക്ഷ്മണന്റെ കാതിൽ പതിച്ചതോടുകൂടി അദ്ദേഹം അശക്തനായി രാമന്റെ കാൽക്കൽ വീണു. അയ്യോ, ലക്ഷ്മണന് കഠിനമായ മനോവേദന ഉള്ളതായി കാണപ്പെട്ടു. എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിന്?
അതിന് ഞാൻ അങ്ങയോട് എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഇതെന്റെ പാപത്തിനുള്ള ശിക്ഷ തന്നെ. അല്ലെങ്കിൽ അങ്ങ് എന്നെയും എൻ്റെ പ്രകൃതിയെയും പരീക്ഷിക്കുകയാണോ? അതുമല്ലെങ്കിൽ അങ്ങ് തമാശ പറയുകയോ കളിയാക്കുകയോ ആയിരിക്കുമോ ജ്യേഷ്ഠ? അദ്ദേഹം ചോദിച്ചു. കഠിനവ്യഥ അനുഭവിക്കുകയായിരുന്നു ലക്ഷ്മണൻ. ഭയം കൊണ്ടും ഉത്കണ്ഠ കൊണ്ടും അദ്ദേഹം തലതാഴ്ത്തി നിന്നു. ലക്ഷ്മണന്റെ ഈ പെരുമാറ്റം കണ്ട് രാമൻ ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം അടുത്ത് ചെന്ന് അനുജനെ മാറോടണച്ച് അഭ്യർത്ഥിച്ചു, അനുജ, നീ ഇങ്ങനെ ദുഃഖിക്കാനായി ഇപ്പൊ എന്തുണ്ടായി ഇവിടെ? ഒന്നും ഉണ്ടായില്ലല്ലോ. നീ ഇങ്ങനെ ഹൃദയഭേദകമായ രീതിയിൽ വേദന അനുഭവിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് ഊഹിക്കാനും കഴിയുന്നില്ല. പറയൂ, എൻ്റെ അമ്പരപ്പും വ്യസനവും ദീർഘിപ്പിക്കാതെ അതിന്റെ കാരണം എന്നോട് പറയൂ ഉണ്ണീന്ന് പറഞ്ഞു. ലക്ഷ്മണൻ പെട്ടെന്ന് പറഞ്ഞു, ജ്യേഷ്ഠ, ഞാനെല്ലാം അങ്ങയിൽ സമർപ്പിച്ചിരിക്കുകയല്ലേ. എനിക്ക് സ്വന്തമായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടോ? ഇല്ലല്ലോ. അങ്ങയെ സന്തോഷിപ്പിക്കുന്നതെന്തോ അത് അക്കാരണം കൊണ്ട് തന്നെ എന്നെ സന്തോഷിപ്പിക്കും. ഇത് സത്യമാണെന്ന് അങ്ങേക്ക് അറിയുകയും ചെയ്യാം. എന്നിട്ടും അങ്ങ് എന്നോട് എനിക്കിഷ്ടപ്പെട്ട ഒരിടം തിരഞ്ഞെടുക്കാനും അവിടെ അങ്ങേക്ക് വേണ്ടി പർണശാല കെട്ടാനും ഇപ്പോൾ ആവശ്യപ്പെടുന്നു. എൻ്റെ ഇച്ഛ നടപ്പിൽ വരുത്താനായി അങ്ങ് നിർദ്ദേശിച്ച സമയത്ത് എനിക്ക് വലിയ ഹൃദയക്ഷോഭമുണ്ടായി. സത്യം തന്നെ. അത് എവിടെയാണത് നിർമ്മിക്കേണ്ടത്? എന്നോട് കൽപ്പിക്കൂ, ഞാൻ അപ്രകാരം ചെയ്യാം. എന്നോട് കരുണ കാണിക്കൂ ജ്യേഷ്ഠ. ഈ രീതിയിൽ എന്നോട് സംസാരിക്കാതിരിക്കൂ. എൻ്റെ സർവസ്വവും എന്താന്ന് വെച്ചാൽ ഇച്ഛ, ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഒന്നും ഒഴിവാക്കാതെയും ഒന്നും കരുതി വെക്കാതെയും എല്ലാം അങ്ങയുടെ പാദങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവനല്ലേ ഞാൻ. അത് സ്വീകരിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിച്ചാലും പ്രഭു. ഞാൻ അങ്ങയുടെ ദാസനാണ്. അങ്ങയെ സേവിക്കാനുള്ള അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അങ്ങയെ അനുഗമിക്കുന്ന ദാസനാണ് ഞാൻ. എന്നെ പ്രയോജനപ്പെടുത്തൂ, എന്നോട് കൽപ്പിക്കൂ. എന്നിട്ട് കൽപ്പന അനുസരിപ്പിക്കുകയും പ്രവൃത്തി ചെയ്യിപ്പിക്കുകയും ചെയ്തെല്ലാം ജ്യേഷ്ഠൻ എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞു. ലക്ഷ്മണൻ ഇത്രയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും കൂപ്പുകൈകളോടെ പറയുകയും ചെയ്ത സമയത്ത് രാമൻ അനുജനെ ആശ്വസിപ്പിച്ചു. അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഈ നിസ്സാരമായ സംഗതിയിൽ നീ ഇത്ര അസ്വസ്ഥനാവുന്നത് എന്തിനെ? ഇത് ഇത്ര കാര്യമായി എടുക്കേണ്ടതില്ലല്ലോ. ആകസ്മികമായാണ് ഞാൻ നിനക്ക് ആ നിർദ്ദേശം തന്നത്. നിന്റെ ഹൃദയം നിറഞ്ഞ ഭക്തി ഞാൻ അറിയാത്തതല്ലല്ലോ. ശരി, എന്നോടൊന്നിച്ച് വരൂ, ഞാൻ തന്നെ സ്ഥലം തിരഞ്ഞെടുക്കാം. അങ്ങനെയും പറഞ്ഞ് സീതയെയും ലക്ഷ്മണനെയും കൂട്ടി രാമൻ കാട്ടുവഴിയിൽ കൂടി നടന്നു. അധികം കഴിയുന്നതിന് മുമ്പേ മന്ദാകിനി നദിയുടെ ഉത്തരതീരം അവരുടെ ദൃഷ്ടിയിൽപ്പെടുകയാണ്. ആ തീരം വില്ലുപോലെ വളഞ്ഞിട്ടായിരുന്നു. ഒരു വീരനെ പോലെ പിന്നിൽ ചിത്രകൂടശൃംഗം വില്ലും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുകയാണെന്ന് തോന്നി. ആ വില്ല് വിട്ടയക്കുന്ന അസ്ത്രങ്ങൾ ഇന്ദ്രിയനിഗ്രഹം, മനോനിഗ്രഹം, ദീനാനുകമ്പ, ത്യാഗം തുടങ്ങിയവയും അവ നശിപ്പിക്കാനുള്ള ലക്ഷ്യം പാപസംഘാതവുമായിരുന്നു. രാമൻ ആ സ്ഥലത്തെ ഇപ്രകാരം വിശേഷിപ്പിച്ചു. എന്നിട്ട് കൂട്ടിച്ചേർത്തു, കണ്ടാ, ഈ വീരൻ യുദ്ധത്തിൽ നിന്നും മടങ്ങുകയില്ല. വശീകരണ ശക്തിയുള്ള ആ സ്ഥലത്ത് പർണശാല നിർമ്മിക്കാൻ രാമൻ നിർദ്ദേശം നൽകി. അങ്ങനെ രാമനോടും സീതയോടും വൃക്ഷത്തണലിൽ വിശ്രമിക്കാനായി ലക്ഷ്മണൻ അപേക്ഷിച്ചു. അങ്ങ് രണ്ടുപേരും ആ വൃക്ഷത്തണലിൽ വിശ്രമിക്കൂ. കുറ്റികൾ, ഇലകൾ, വള്ളികൾ, കയറ് വിരിക്കാൻ മരത്തോലുകളിൽ നിന്ന് നാര് എന്നിവ സംഭരിക്കുവാൻ അദ്ദേഹം പോയി. പാവം, മൂന്നാളുകൾക്ക് സൗകര്യത്തോടുകൂടി താമസിക്കാനുള്ളൊരു പർണശാല നിർമ്മിക്കാൻ അദ്ദേഹം ശ്രമം തുടങ്ങി. കുഴികൾ കുഴിച്ചു, കുറ്റികൾ നാട്ടി. അങ്ങനെ നിർമ്മാണം മുഴുമിപ്പിക്കാനായി വേഗം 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 പ്രയത്നിക്കുകയാണ് രാജകുമാരനായ ലക്ഷ്മണൻ. ഒന്ന് ആലോചിച്ചു നോക്കണേ. ഏറെ നേരത്തെ വിശ്രമത്തിന് ശേഷം സീതാരാമന്മാർ മരച്ചുവട്ടിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ തങ്ങളുടെ കൺമുന്നിൽ ഒരു പർണശാല ഉയർന്നു വരുന്നതായി അവർ കണ്ടു. ഒരു സുന്ദര വസ്തു, ഏത് രീതിയിലും നിസ്സംശയമായും മനോഹരമായൊരു വസതി. അതിന്റെ നിർമ്മാണത്തിൽ താനും എന്തെങ്കിലും സഹായം ചെയ്യണ്ടേ എന്ന് രാമന് തോന്നി. അതുകൊണ്ട് അനുജൻ പുരപ്പുറത്ത് നിന്ന് അവസാനമായി ചെയ്യേണ്ട പണികൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് രാമൻ താഴെ നിന്ന് നാരിൻ കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുത്തു. എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് സീതക്കും തോന്നി. ലക്ഷ്മണൻ കൊണ്ടുവന്നു വെച്ചിരുന്ന മരക്കൊമ്പുകളിൽ നിന്നും ദേവി ഇലകൾ പറിച്ചു കളഞ്ഞു. പിന്നെ അത് ലക്ഷ്മണന് കൊടുക്കുന്നതിനെ ദേവി രാമന്റെ കയ്യിൽ കൊടുത്തുകൊണ്ടേയിരുന്നു. നേരിട്ട് കൊടുക്കൂല, അതാണ്. സൂര്യാസ്തമനത്തിന് മുമ്പ് പർണശാലയുടെ പണി പൂർത്തിയായി. അത് ഉപയോഗിക്കുന്നതിന് പറ്റിയ നിലയിലായി. രാമൻ ആ വൃത്തിയുള്ള ചെറിയ പർണശാല പല രീതിയിലും പരിശോധിച്ചു നോക്കി. അദ്ദേഹം അനുജന്റെ ഭക്തിയെയും നിർമ്മാണ കൗശലത്തെയും പറ്റി സീതയോട് വളരെ വളരെ പുകഴ്ത്തി പറഞ്ഞു. സീതയും ആ കുടിലിനെ പ്രശംസിച്ചു. ഇത്ര ഭംഗിയുള്ള ഒരു വസതി താൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. ഇത്തരമൊരു വസതിയിൽ താമസിക്കാൻ വളരെ കാലമായി താൻ കൊതിക്കുകയായിരുന്നുവെന്നും സീത പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മണൻ മേൽപ്പുരയിൽ നിന്ന് താഴെ ഇറങ്ങി. കുടിലിന് ചുറ്റും നടന്ന് വല്ലതും പോരാതെ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അനന്തരം മന്ദാകിനിയിൽ പോയി കുളിച്ചു വരാനുള്ള അനുവാദത്തിന് രാമനോട് അപേക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞ് രാമനും സീതയും നദിയിലേക്ക് പോയി കുളിച്ചു. അവർ പർണശാലയിലേക്ക് മടങ്ങി. രാവിലെ ലക്ഷ്മണൻ ശേഖരിച്ചു വെച്ചിരുന്ന ഫലമൂലങ്ങൾ ഭക്ഷിച്ചു. പുതിയ ഗൃഹത്തിൽ നിലത്ത് സുഖമായി കിടന്നുറങ്ങി. ഓ, ആലോചിച്ചു നോക്കണേ ഗുരുവായൂരപ്പ, ഇവരുടെ ഒരു തലയിൽ. സീതയും രാമനും ലക്ഷ്മണനും ചിത്രകൂടാചലത്തിൽ താമസം തുടങ്ങിയിട്ടുണ്ടെന്ന വാർത്ത മറ്റൊരു ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ വനത്തിലെ എല്ലാ ആശ്രമങ്ങളിലും തപസ്സുകളുടെ ഇടയിലും പരന്നു. അവർ കൂട്ടം കൂട്ടമായി ശിഷ്യന്മാരോടും കൂട്ടുകാരോടും കൂടി ആ പുണ്യാശ്രമം സന്ദർശിച്ചു.
ദർശനം ലഭിച്ചതിന് ശേഷം സ്വാശ്രമങ്ങളിലേക്ക് മടങ്ങി. രാമൻ അവരുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും കുറിച്ച് അന്വേഷിച്ചു. അവർ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളെയും ക്ലേശങ്ങളെയും അവ അതിജീവിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉപായങ്ങളെയും സംബന്ധിച്ച് അന്വേഷിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. തന്റെ സേവനം അവർക്ക് എപ്പോഴെല്ലാം ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം താനും അനുജനും അതിന് തയ്യാറായിരിക്കുമെന്ന് അവർക്ക് ഉറപ്പു കൊടുക്കുകയും ചെയ്തു. പോരെ, ആനന്ദലബ്ധിക്കിനി എന്ത് വേണം അവർക്ക്? എന്നാൽ അവർ അത്തരം കാര്യങ്ങളൊന്നും പരാമർശിച്ചതേയില്ല. അവർ പറഞ്ഞു, രാമ, ഞങ്ങൾക്കങ്ങയെ ദർശിക്കുവാൻ കഴിഞ്ഞത് തന്നെ മതി ഞങ്ങളുടെ ജീവിതം ക്ലേശഹീനമാക്കാൻ. ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. അതുമാത്രവുമല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾക്ക് കടന്നു വരാൻ ഇനി കഴിയുകയുമില്ല. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് മതിയായ രക്ഷയാണ്. രാമന്റെ വ്യക്തിത്വം കണ്ട് അവർ അത്ഭുതസ്തബ്ധരായി. രാമൻ തപസ്വികളെ സ്വാഗതം ചെയ്തു. സ്നേഹപൂർവമായ പരിഗണനയോടെ പെരുമാറി. അദ്ദേഹത്തിന്റെ ദർശനവും സാന്നിധ്യവും തപസ്വികളുടെ തപ്തമായ ഹൃദയത്തിൽ ശീതളത്വം പകർന്നു. രാമൻ അവർക്ക് അമിതമായ ആശ്വാസവും വിശ്വാസവും നൽകി. അവരുടെ മനസ്സ് അഗാധമായ ശാന്തി അനുഭവിച്ചു. രാമൻ പ്രേമസ്വരൂപനാണ്. അദ്ദേഹം ഓരോ അരണ്യവാസിയെയും സന്തുഷ്ടനാക്കി. അദ്ദേഹം അവരുമായി ചർച്ച നടത്തി. അവരുടെ പ്രേമദാഹം ശമിപ്പിച്ചു. താപസന്മാരായാലും നായാട്ടുകാരായാലും അദ്ദേഹത്തെ സമീപിച്ചവർക്കെല്ലാം തന്നെ തങ്ങളുടെ അഭിലാഷങ്ങൾക്ക് ഉചിതമായ ഉപദേശങ്ങൾ കൊടുത്തു രാമൻ. തന്റെ സഹാനുഭൂതിയും ഉപദേശവും കൊണ്ട് രാമൻ അവരുടെ തൊഴിലുകളെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തി. അദ്ദേഹത്തെ സന്ദർശിച്ച് മടങ്ങിയവരെല്ലാം അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെയും കരുണാർദ്രതയെയും കുറിച്ച് പരസ്പരം സംസാരിച്ചുകൊണ്ട് നടന്നു. അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് വീട്ടിലെത്തി. അവർ തങ്ങളെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. എന്തേ, നമുക്ക് കാണാൻ പറ്റിയല്ലോ, നമ്മൾ വലിയ വലിയ ആൾക്കാരായി എന്നാണ് അവരെ തന്നെ അവർ പുകഴ്ത്തുന്നത്. രാമാദികൾ താമസിച്ചു തുടങ്ങിയ ദിവസം മുതൽ ആ വനപ്രദേശം പ്രഭാപൂർണമായി ശോഭിച്ചു. നവോന്മേഷം കൊണ്ട് പുളകിതമാവുകയും ചെയ്തു. അത് നയനങ്ങൾക്ക് ആനന്ദകരമായിരുന്നു. മനസ്സിനെ ആഹ്ലാദിപ്പിച്ചിരുന്ന ശീതളത്വം കൊണ്ട് പൂർണ്ണവുമായിരുന്നു ആ വനം. ആ വനത്തിലെ നിവസിച്ചിരുന്ന തപസ്വികൾക്ക് ഭയവും ഉത്കണ്ഠയും ഇല്ലേ ഇല്ലാണ്ടായി. തൽസ്ഥാനത്ത് ആനന്ദം വളർന്നു വർദ്ധിച്ചു. കഠിനഹൃദയരായ നായാട്ടുഗോത്രക്കാർ പോലും ധാർമ്മിക നിയമങ്ങൾ അനുസരിക്കാൻ തുടങ്ങി. അവർ അചിരേണ അതിവിശിഷ്ടന്മാരായി മാറുകയും ചെയ്തു. ഈ മഹാഭാഗ്യം ചിത്രകൂടാചലം നേടിയല്ലോ എന്ന് വിന്ധ്യാപർവ്വത നിരകളും നിര പരിതപിച്ചു. ഓ, ഇത് ചിത്രകൂടത്തിനല്ലേ കിട്ടിയത്, നമുക്കൊന്നും കിട്ടിയില്ലല്ലോന്ന്. എന്തിന്, വിന്ധ്യാപർവ്വത നിര മാത്രമല്ല എല്ലാ പർവ്വത നിരകളും ശോകാകുലരായി. കാരണം തങ്ങളിൽ വസിക്കാനായി രാമനെ ആകർഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ് അവരുടെ ശോകത്തിന്റെ കാരണം. സീതയുടെയും രാമന്റെയും പാതാരവിന്ദങ്ങളിൽ ദത്തദൃഷ്ടിയായ ആനന്ദം അനുഭവിക്കാനും അവർ അദ്ദേഹത്തിൽ അർപ്പിച്ചിരുന്ന സ്നേഹവാത്സല്യങ്ങൾ നുകരാനും ഉള്ള ഒരു അതുല്യമായ അവസരം ലക്ഷ്മണന് സിദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റുള്ളതെല്ലാം മറന്ന് പരമോത്കൃഷ്ടമായ ആധ്യാത്മിക ആനന്ദത്തിൽ സ്വയം ആമഗ്നനായി. അദ്ദേഹത്തിന്റെ മാതാവായ സുമിത്രാദേവിയോ പത്നിയായ ഊർമിളയോ അല്ലെങ്കിൽ മറ്റു ബന്ധുജനങ്ങളോ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പോലും ആവിർഭവിച്ചില്ല. അതാണ് വിശേഷം. സീതയും അങ്ങനെ തന്നെ ഒരിക്കലും ഒരു നിമിഷ നേരത്തേക്ക് പോലും ബന്ധുക്കളെയോ മാതാപിതാക്കന്മാരെയോ അല്ലെങ്കിൽ മിഥിലയെയോ അയോധ്യയെയോ സ്മരിച്ചില്ല. അവർ അവരുടെ നേത്രങ്ങളും ശ്രദ്ധയുമെല്ലാം ശ്രീരാമചന്ദ്രന്റെ പാതാരവിന്ദങ്ങളിൽ തന്നെ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. രാമദർശനമായിരുന്നു അവരുടെ മിഴികൾക്ക് യഥാർത്ഥമായ ഉത്സവം. ഉപദേശങ്ങൾക്കും സഹായത്തിനും രാമനെ സമീപിച്ചിരുന്ന മഹർഷിമാരുടെയും മഹർഷി പത്നിമാരുടെയും സംഘത്തെ അവർ വീക്ഷിച്ചു. ദിനരാത്രങ്ങൾ കടന്നു പോകുന്നതറിയാതെ സമയം അവർക്കടുത്തുകൂടി ഒഴുകിപ്പോയി. ചന്ദ്രൻ ആകാശത്തിൽ പ്രകാശിക്കുമ്പോൾ ചകോരം ആത്മവിസ്മൃതി വരെ എത്തുന്ന ആനന്ദത്തിൽ ആറാടുകയാണ്. അതുപോലെ തന്നെ സീതയും അവരുടെ നയനങ്ങൾ രാമന്റെ മുഖത്ത് ഏകാഗ്രതയോടെ ഉറപ്പിച്ചുകൊണ്ട് ആനന്ദം കൊയ്തെടുത്തു സീത. ആ രാമന്റെ മുഖാംബുജം മാത്രമേ സീതക്ക് കാണേണ്ടിയിരുന്നുള്ളൂ. ലക്ഷ്മണനാണെങ്കിലോ രണ്ടുപേരുടെയും പാതാരവിന്ദങ്ങളാണ് കാണേണ്ടിയിരുന്നത്. മുഖത്ത് നോക്കൂല, അങ്ങനെ ഏട്ടത്തിയമ്മയുടെ മുഖത്ത് നോക്കുകയില്ല, ഏട്ടനെ നോക്കും. താൻ വളർന്നു വലുതായി വന്ന മിഥില രാജധാനിയെയും വർഷങ്ങളോളം ദശരഥ ചക്രവർത്തിയുടെ പുത്രവധുവായി കഴിഞ്ഞു വന്ന അയോധ്യ രാജധാനിയെയും വിസ്മരിക്കത്തക്കവണ്ണം അത്രയും ആകർഷകമായിരുന്നു സീതക്ക് മുളകൊണ്ടും പുല്ലുകൊണ്ടും നിർമ്മിക്കപ്പെട്ടിരുന്ന മനോഹരമായ ചെറുകുടില്. ആ കുടിലായിരുന്നു അവർ അറിഞ്ഞിരുന്ന എല്ലാ കൊട്ടാരങ്ങളെക്കാളും അവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നതും രാജയോഗ്യമായിരുന്നതും അതായിരുന്നു. പലപ്പോഴും രാമൻ പുരാണ കഥകളിലെ പ്രസിദ്ധരായ വീരന്മാരെ പറ്റിയുള്ള കഥകൾ പറയുക പതിവായിരുന്നു. സമയം പോണ്ടേ അവർക്ക്. ഉഗ്രമായ തപസ്സിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയിരുന്നവരുടെ പലതരത്തിലുള്ള നേട്ടങ്ങളെയും അദ്ദേഹം വർണ്ണിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ സീതയും ലക്ഷ്മണനും ഔത്സുക്യത്തോടും സന്തോഷത്തോടും കൂടി ശ്രദ്ധിച്ചിരുന്നു. ഈ വിവരണങ്ങൾക്കിടയിൽ രാമൻ തന്റെ പിതാക്കന്മാരെ പറ്റിയും ഓർമ്മിച്ചിരുന്നു. അവരിൽ നിന്നും തങ്ങൾ വേർപെട്ടത് മൂലം അവർക്കുണ്ടായിരുന്ന ദുഃഖത്തെപ്പറ്റി സീതയെയും ലക്ഷ്മണനെയും അനുസ്മരിപ്പിക്കാറുമുണ്ടായിരുന്നു. നമ്മൾ വന്നതുകൊണ്ട് അത്രമാത്രം നമ്മുടെ മാതാപിതാക്കൾ സങ്കടപ്പെടുന്നുണ്ടാവും നടക്കതും പറയും.
ഭർത്താവിന്റെ മാതാപിതാക്കളെ ഓർത്തപ്പോൾ സീതക്ക് നേത്രങ്ങൾ നിറഞ്ഞു. കൗസല്യാരാജ്ഞിയുടെ ചിത്രം മനസ്സിൽ ഉയർന്നപ്പോൾ ബാഷ്പകണങ്ങൾ കവിൾത്തളങ്ങളിൽ കൂടി ഒഴുകുകയാണ്. പെട്ടെന്ന് താൻ രാമനോടൊപ്പമാണുള്ളതെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ആശ്വസിച്ചു. അമ്മേ, പെട്ടെന്ന് മറന്നു മറന്നു എന്നഭിനയിച്ചു. രാമൻ പുരുഷ സിംഹമാണ്. വനത്തിൽ അദ്ദേഹത്തിന്റെ സന്നിധിയിൽ വ്യസനിക്കുകയോ ഉത്കണ്ഠപ്പെടുകയോ ചെയ്യുന്നത് ശരിയേയല്ല. എന്ത് സംഭവിച്ചാലും ശരി, അത് തൻ്റെ നാഥന്റെ ലീലയായി സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഇതാണ് സീതയുടെ സീതയുടെ ചിന്താഗതി. ഇപ്രകാരം സീത രാമനോടും ലക്ഷ്മണനോടും കൂടി ആ പർണശാലയിൽ കലർപ്പില്ലാത്ത സുഖത്തിൽ ദിവസങ്ങൾ കഴിച്ചു. അവരും ആ സാധുവിടെ സമചിത്തതയെ ബാധിക്കുന്നതോ മനസ്സിൽ ഭയം ജനിപ്പിക്കുന്നതോ ആയ യാതൊരു ശബ്ദമോ ഒരു തരത്തിലുള്ള ശല്യമോ ഏൽപ്പിക്കാതെ കൃഷ്ണമണിയെ പോളകളെന്ന പോലെ അവരെ കാത്തു സൂക്ഷിച്ചു. അവരെ ഒരസ്വസ്ഥതയും ബാധിച്ചില്ല. ദുഃഖമോ വേദനയോ ദുഃഖത്തിന്റെ നിഴലോ ചിത്രകൂടത്തിൽ അവരുടെ ജീവിത സുഖത്തെ മലിനപ്പെടുത്തിയില്ല, കളങ്കപ്പെടുത്തിയില്ല എന്ന് വേണം പറയാൻ. അവർ പരമാനന്ദത്തിൽ രാജകൊട്ടാരത്തിൽ എങ്ങനെ ജീവിച്ചിരുന്നു അതുപോലെ ജീവിക്കുകയാണ് ഇവിടെയും. വനത്തിൽ കുറേ ദൂരത്തോളം രാമനെ അനുഗമിച്ച ശേഷം നമ്മളിനി തിരിച്ചു പോകുന്നത് അയോധ്യയിലേക്കാണ് കേട്ടോ. തിരിച്ചു വന്ന നിഷാദ രാജാവ് ഗംഗാതീരത്തിൽ സ്വന്തം രഥത്തിലിരിക്കുന്ന മന്ത്രി സുമന്ത്രരെ കണ്ടു. അദ്ദേഹം തിരിച്ചു പോന്നില്ല, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുതിരകളെ അടുത്തുള്ളൊരു മരത്തിൽ ബന്ധിച്ചിരുന്നു. സുമന്ത്രർ ഏകാഗിയായി വിലപിക്കുകയും പുലമ്പുകയും ചെയ്യുന്നതാണ് ഗുഹൻ കണ്ടത്. ഈ സമയം വരെ താൻ അടക്കി നിർത്തിയ മനോവ്യഥ ഗുഹന് തന്നെ അപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം രാമാ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് സുമന്ത്രരുടെ സമീപത്തേക്ക് ഓടി. ഗുഹൻ ആ വൃദ്ധമന്ത്രിയെ ആശ്ലേഷിച്ചു. ശോകം വാക്കുകളിൽ പ്രകടിപ്പിക്കാനാവാത്തതുകൊണ്ട് രണ്ടുപേരും ഉറക്കെ വിലപിച്ചു. സ്ത്രീകൾ കരയുന്നത് പോലെ കരഞ്ഞവര്. അവർ ഇരുവരും ശോകത്താൽ കൊടാലി കൊണ്ട് വെട്ടിയിട്ട പോലെ നിലത്ത് വീണു. സീതയുടെയും രാമന്റെയും ലക്ഷ്മണന്റെയും വിധിയെപ്പറ്റി പറഞ്ഞവർ കണ്ണുനീർ വാർത്തു. ഈ ആപത്തുകൾക്കെല്ലാം കാരണക്കാരിയെ കൈകേയി ശക്തിയായി ശകാരിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ കുതിരകൾ മേഞ്ഞു തിന്നുന്നത് നിർത്തി. അവ വെള്ളം കുടിക്കുക പോലും ചെയ്തില്ല. അവർക്കും സങ്കടം തന്നെയാണ്. അവരുടെ കണ്ണുകളിൽ നിന്ന് ബാഷ്പം മുതിർന്നു വീണുകൊണ്ടിരുന്നു. പാവം, അവർക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. സുമന്ത്രരും ഗുഹനും സീതയുടെയോ രാമന്റെയോ ലക്ഷ്മണന്റെയോ നാമം ഉച്ചരിക്കുമ്പോഴെല്ലാം കുതിരകൾ തലയുയർത്തി വിരഹാർത്തരായി വിഷമിക്കുന്ന ആ രണ്ടാളുകളെപ്പോലെ തന്നെ അവരെ ഒരു നോക്ക് കാണുവാനായി അവ ദൂരത്തിലേക്ക് ഉറ്റുനോക്കി വരുന്നുണ്ടോ, തിരിച്ചു വരുന്നുണ്ടോ.
നിങ്ങളുടെ പ്രഭു വരുന്നുണ്ടോ എന്നുള്ളൊരു നോട്ടം ആ കുതിരകൾക്ക്. മൃഗങ്ങളുടെ സങ്കടം മനസ്സിലാക്കിയ സുമന്ത്രർക്ക് മനോവേദന കൂടുതലായി. ഈ ഹൃദയഭേദകമായ വിലാപം കുറേ മണിക്കൂറുകളോളം നിലനിന്നു. അവസാനം ഗുഹൻ അല്പം ആശ്വാസത്തിനായി അദ്ദേഹം കുറെ ധൈര്യം സമാഹരിച്ചു. അവരിൽ ആരെങ്കിലും അവശ്യം അങ്ങനെ ചെയ്യണമല്ലോ. അദ്ദേഹം സുമന്ത്രരെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. ഹേ സജീവോത്തമ, അങ്ങ് അഗാധ ബുദ്ധിയുള്ള ആളാണ്. ധർമാചരണത്തിൽ അങ്ങേക്ക് ദൃഢനിശ്ചയമുണ്ട്. ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിലൂടെ പിന്നിലെ യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. വിധി അസാധാരണമായ ജാലവിദ്യകൾ കാണിക്കുന്നു. അതുകൊണ്ടവ സഹിക്കാൻ പഠിച്ചേ തീരൂ. എഴുന്നേൽക്ക്, അയോധ്യയിലേക്ക് മടങ്ങ്. അങ്ങയെ കാണാനും അങ്ങയിൽ നിന്നും വിവരങ്ങൾ അറിയാനും കൊതിച്ചുകൊണ്ടിരിക്കുന്ന കൗസല്യാദേവിയെയും സുമിത്രയെയും വിവരങ്ങൾ അറിയിക്കൂ. നിലത്തുനിന്ന് സുമന്ത്രരെ ഗുഹൻ ശക്തി ഉപയോഗിച്ച് പിടിച്ചെഴുന്നേൽപ്പിച്ചു. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി തേരിലിരുത്തി കുതിരകൾ അഴിച്ചു കൊണ്ടുവന്ന് നടുത്തണ്ടിൽ കെട്ടുകയും ചെയ്തു. ഇതൊക്കെ ഗുഹൻ ചെയ്തു. സുമന്ത്രർക്ക് അയോധ്യയിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സുമന്ത്രരെ അയോധ്യയിലേക്ക് പറഞ്ഞയക്കണമെന്നുള്ള വിചാരം കൊണ്ട്. അങ്ങനെ അവരിനി അയോധ്യയിലേക്ക് പോകട്ടെ, ഗുഹൻ തൻ്റെ സ്വന്തം വസതിയിലേക്കും പോകട്ടെ. നമുക്ക് ഇന്നത്തെ ഭാഗം ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും ആഞ്ജനേയ സ്വാമിയുടെയും പാദാരവിന്ദങ്ങൾ സമർപ്പിച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.